രണ്ട് ടെസ്റ്റ് അടങ്ങിയ ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പര സെപ്റ്റംബർ 19, അതായത് നാളെ മുതൽ ആരംഭിക്കും. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ ടീം കളിക്കളത്തിലേക്ക് എത്തുന്നത്. അതേസമയം ബംഗ്ലാദേശ് ആവട്ടെ പാകിസ്ഥാനെ അവരുടെ തട്ടകത്തിൽ ചെന്ന് 2-0-ന് തകർത്തിട്ടുള്ള വരവാണ്. പാകിസ്ഥാനെതിരായ പരമ്പര തൂത്തുവാരിയതിനാൽ വലിയ ആത്മവിശ്വാസത്തിലാണ് നജ്മൽ ഹുസൈനും ബംഗ്ലാദേശ് ടീം അംഗങ്ങളും. ഈ ആത്മവിശ്വാസത്തിൽ ഇന്ത്യൻ ടീമിനെ പരാജയപ്പെടുത്താൻ തങ്ങളുടെ കയ്യിൽ പല തന്ത്രങ്ങളുണ്ടെന്നും ഏതു വിധേനയും ഇന്ത്യയെ പരാജയപ്പെടുത്തുമെന്നുമാണ് ബംഗ്ലാ ടീം വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ബംഗ്ലാ ടീമിന്റെ വെല്ലുവിളിക്ക് തക്ക മറുപടിയുമായി ഇന്ത്യൻ നായകൻ ROHIT-SHARMA രംഗത്തെത്തിയിരിക്കുകയാണ്. ചെറു പുഞ്ചിരിയോടെയാണ് രോഹിത് മറുപടി പറഞ്ഞത്. എല്ലാ ടീമുകളും ഇന്ത്യയെ തോൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർ അതിൽ അഭിമാനം കണ്ടെത്തുന്നു. അവർ അത് ആസ്വദിക്കുക തന്നെ ചെയ്യട്ടെ. എന്നാൽ ഞങ്ങളുടെ ജോലി മത്സരങ്ങൾ എങ്ങനെ ജയിക്കാം എന്ന് ചിന്തിക്കുക എന്നതിലാണ്. അതേസമയം എതിരാളികൾ തങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് ഞങ്ങൾ ഒരിക്കലും ചിന്തിക്കാറില്ല. നിലവിൽ ലോകത്തിലെ എല്ലാ മുൻനിര ടീമുകൾക്കെതിരെയും ഇന്ത്യ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ തികച്ചും വ്യത്യസ്തമായ പുതിയൊരു തന്ത്രത്തിന്റെ ആവശ്യമില്ലെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും രോഹിത് കൂട്ടിച്ചേർത്തു.